എല്ലാവർക്കും നമസ്കാരമുണ്ട്. I am happy because of ഈ യൂട്യൂബ് ചാനലിലൂടെ ഈ ക്രിസ്മസിൻ്റെ അടുത്ത ദിവസങ്ങളിൽ എന്തുകൊണ്ടാണ് നമ്മളൊക്കെ happy ആയിരിക്കുന്നത് എന്നതിൻ്റെ ഉത്തരമാണ് കണ്ടെത്തുന്നത്. ഒരു കഥ പറയാം. ഒരിക്കലൊരു വേടൻ കാട്ടിലേക്ക് വേട്ടയാടാൻ പോയി. വല വീശിയപ്പോൾ കിട്ടിയത് ഒരു പഞ്ചവർണ്ണ കിളിയാണ്. വേടന് വലിയ സന്തോഷമായി. ആ പഞ്ചവർണ്ണ കിളിയെ കിട്ടി ആ വലയിൽ നിന്ന് എടുത്തപ്പോൾ അത്ഭുതകരമായി ആ പഞ്ചവർണ്ണ കിളി സംസാരിക്കാൻ തുടങ്ങി. ആ പഞ്ചവർണ്ണ കിളി പറഞ്ഞു, അയ്യോ എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്. വേടന് അതിശയമായി, സംസാരിക്കുന്നൊരു കിളിയോ? ഉടനെ വേടൻ പറഞ്ഞു, ഓക്കെ ഓക്കെ, നിന്നെ നിങ്ങൾ കൊല്ലില്ല കൊല്ലില്ല, പക്ഷെ എനിക്കൊരു കാര്യം നിന്നിൽ നിന്ന് അറിയണം. പറയൂ, എന്താ ഞാൻ പറയണ്ടേ, പറയൂ. നിനക്കെന്താണ് ഇത്ര സന്തോഷം? നീ കാട്ടിൽ മുഴുവൻ പാറി പറന്ന് സന്തോഷത്തോടെ കൂവാണല്ലോ, എന്താ നിനക്ക്? അതിൻ്റെ കാരണം എനിക്കറിയണം. അതിൻ്റെ കാരണം പറഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാം. പഞ്ചവർണ്ണക്കിളി പറഞ്ഞു, അയ്യോ എന്നെ സൂക്ഷിച്ചു നോക്കല്ലേ, നോക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവണു. ഞാൻ എന്തുകൊണ്ടാണ് സന്തോഷവാനായിരിക്കുന്നത് അതല്ലേ അറിയേണ്ടത്. ഞാൻ ഈ കാട്ടിൽ മുഴുവൻ പാറി നടന്ന് പാടുകയാണ്, സന്തോഷം പകർന്നു കൊടുക്കുകയാണ്. എന്നെ കേൾക്കുന്നവർക്കൊക്കെ സന്തോഷമാണ്. എൻ്റെ മനസ്സിൽ മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും സന്തോഷവാനാണ്. നിങ്ങളാണെങ്കിലോ ആരെ പിടിക്കണം, ആരെ കൊല്ലണം എന്ന ചിന്തയോടുകൂടെ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ എൻ്റെ സന്തോഷം പോണു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കാനാണെങ്കിൽ ഈ പഞ്ചവർണ്ണ കിളിയെ പോലെ ഈ ഭൂമിയിൽ പറന്ന് നടക്കാടോ. പക്ഷേ നമുക്ക് ആരെ പിടിക്കണം, ആരെ കൊല്ലണം, ആരെ പിടിച്ചു പറിക്കണം, എന്ത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ ഒരിക്കലും സന്തോഷം ഉണ്ടാകില്ല. മറ്റു ക്രിസ്മസ് അടുത്ത് വരികയാണ്. യേശു ക്രിസ്തു ഭൂമിയിൽ ജനിച്ചത് ലോകത്തിലെ സർവ്വ ജനങ്ങൾക്കും ഇതാ ഒരു സന്തോഷത്തിന്റെ വാർത്ത എന്ന് മാലാഖയുടെ പ്രഖ്യാപനത്തോടു കൂടെയാണ്. അതെ, മനുഷ്യന് ഈ ജീവിതം മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കാനുള്ളതാണ്. So you will be happy. നിങ്ങൾ സന്തോഷവാനായിരിക്കണമെങ്കിൽ നിങ്ങളുടെ സന്തോഷമല്ല നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്, അപരന്റെ സന്തോഷം ആഗ്രഹിക്കൂ. നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാകും. ഇനി കാണട്ടാ, I am happy because of ഈ ചാനലിലൂടെ വീണ്ടും ഞാൻ നിങ്ങളെ കാണും. Thank you very much.